നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ healthy ആയിട്ടുള്ള ഒരു dryfruits ladduവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് പഞ്ചസാരയോ ശർക്കരയോ ഉപയോഗിക്കുന്നുമില്ല. അതുകൊണ്ടിട്ട് തന്നെ നമുക്കിപ്പോൾ ഡയബറ്റിക്സ് അല്ലെങ്കിൽ മധുരം കഴിക്കാൻ പേടിയുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ladduവാണ്. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനാണ് വളരെ എളുപ്പമാണ്. ആകെ ഒരു ഇച്ചിരി സമയം വേണ്ടി വരുന്നത് ആ dryfruits ഒന്ന് വറക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഈ dryfruits laddu തയ്യാറാക്കിയെടുക്കുന്നതെന്ന് ഇന്നത്തെ റെസിപ്പിയിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടായിൽ ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വ- വറുത്തെടുക്കുക. ഒന്ന് വീർത്ത് വരുമ്പോഴത്തേക്കിനും അത് മാറ്റിയെടുക്കുക. ഇനി അതിനകത്തേക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇടാം. എൻ്റെ കയ്യിലിപ്പം കശുവണ്ടി, ബദാമും കപ്പലണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനത് മൂന്നും ചെറുതായിട്ട് ഇടിക്കല്ലിലോ അല്ലെ മിക്സിയിലോ വെച്ചൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. പൊടിക്കല്ല, ഒന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ കപ്പലണ്ടി ഇട്ടു, കശുവണ്ടിയും അതേപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ബദാമും അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത്, അതായത് ഒരു ചെറിയ സ്മെല്ല് വരുമല്ലോ ഇതെല്ലാം ഒന്ന് മൂക്കുമ്പോൾ, അതുവരെ നന്നായി ഇളക്കിക്കൊണ്ട് കരിയാതെ വറുത്തെടുക്കണം. ഭയങ്കര സിമ്പിളുമാണ് എന്നാൽ ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് നമ്മൾ. ഒരു ചെറിയ സ്മെല്ലൊക്കെ വന്ന് അപ്പം ഞാൻ ഇളക്കുന്നത് നിർത്തി. ഇനി ഇതൊന്ന് മാറ്റിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യത്തിന് ഇതിനകത്ത് ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതനുസരിച്ച് കുറച്ച് ഈന്തപ്പഴം എടുക്ക ഇട്ട് കൊടുക്കുക. പിന്നെ ഈന്തപ്പഴം എടുക്കുമ്പം ഞാൻ സോഫ്റ്റായിട്ടുള്ളതാണ് എടുക്കാറ് സാധാരണ ഇതിന് വേണ്ടിയിട്ട്. മറ്റേതാണെങ്കിലും ഇച്ചിരി ചൂട് കൊള്ളിക്കുമ്പോൾ അത് ലൈക്ക് സോഫ്റ്റായി പ്രസ് ചെയ്തൊക്കെ കൊടുക്കുക, സോഫ്റ്റ് പെട്ടെന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം യോജിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാൻ. നന്നായി കുഴഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ ചൂട് പറ്റുമ്പോഴത്തേക്കിനും അത് അങ്ങ് കുഴഞ്ഞു കുഴഞ്ഞു വരും കേട്ടോ ഈന്തപ്പഴം. അപ്പം ഇത് ഏകദേശം നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നന്നായി കുഴഞ്ഞു കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക.
സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതും ഇതേപോലെ തന്നെ ആ ഈന്തപ്പഴം നന്നായിട്ട് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പുറത്ത് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവും. അങ്ങനെ ആ dryfruits മൊത്തം ഈ ഈന്തപ്പഴത്തിൻ്റെ പുറത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മിക്സ് ആയി മിക്സ് ചെയ്തെടുക്കുക. ചൂടായതുകൊണ്ട് കൈ കൊണ്ട് തൊടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു ചട്ടുകം വെച്ച് തന്നെ ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുകയാണ്. ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പം ഏകദേശം ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വന്നു. അപ്പം നന്നായിട്ട് ഏകദേശം മിക്സും ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൈവച്ച് നന്നായിട്ട് ഉരുട്ടി ഉരുട്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ dryfruits laddu റെഡിയായി കഴിയും. അപ്പം എല്ലാവരും ഈ സിമ്പിൾ laddu recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ശുഭദിനം. ബൈ.